സ്കൂളിൽ പോ, എഴുന്നേര്. എഴുന്നേക്ക് മോനെ, സ്കൂളിൽ പോകാം.
എനിക്ക് പനിയാ മമ്മി.
ചുമ്മാ കള്ളത്തരം പറയരുത് കേട്ടോ. നിനക്ക് പനിയാണെങ്കിൽ ചുമയാണെങ്കിൽ, നീ എന്നെ ചുമ പോലും ഇല്ലല്ലോ. പനിയും ചുമയാണെങ്കിൽ എഴുന്നേറ്റേ. ചക്കരയല്ലേ, എഴുന്നേറ്റ് വാ, സമയം പോണ്.
ചുമയാ മമ്മി.
ചുമയാണെങ്കിൽ ചുമയില്ലല്ലോ, ഇപ്പൊ ചുമ കേൾക്കുന്നില്ലല്ലോ.
ചുമയുണ്ട് മമ്മി.
എടാ കള്ള, എടാ കള്ള, എഴുന്നേറ്റ് വന്നേ, എഴുന്നേറ്റ് വാ. ചുമയൊന്നും ഇല്ല, ബാ ബാ ബാ, സ്കൂളിൽ പോണം. അയ്യോ, മിസ് വഴക്കു പറയും.
അവിടെ ഒരു കുതിര. അയ്യോ, എനിക്ക് വയ്യ. ഞാൻ ഒച്ചിട്ട് ഉടനത്ത് മമ്മി.
ഉറങ്ങിയത് മതി, നേരം വെളുത്തു. സ്കൂളിൽ പോണ്ടേ, കുളിക്കണ്ടേ, പല്ല് തേക്കണ്ടേ?
ഓ, എനിക്ക് വയ്യ.
സണ്ണ് വന്നല്ലോ.
സണ്ണൊക്കെ വന്നു. എന്റെ ചക്കരക്കൂട്ടനല്ലേ, എഴുന്നേറ്റ് വാ. എന്റെ പൊന്നല്ലേ,
അയ്യോ, മണി 9, 9.
വാ, പോതച്ച് കിടക്കാതെ, സമയം ഒത്തിരിയായി പൊന്നി. നിനക്ക് എന്താ പോവാൻ മടിയാണോ?
അതില്ല.
പിന്നെന്താ മടിയില്ലെങ്കിൽ പിന്നെന്താ പോവാൻ വരാത്തെ?
മടിയുണ്ട്.
എന്നാ വാ.
മടിയുണ്ട്.
മടിയില്ലെങ്കിൽ കുഞ്ഞു വാന്നേ, പോണ്ടേ?
അയ്യ, ഇത് പോണ്ടാന്നാ പറഞ്ഞത്.
എന്താ പോണ്ടാത്തെ?
എനിക്ക് മടിയാണ്.
മടിയാണോ?
ആ.
എന്നാ ഞാൻ മിസ്സിനോട് പറയുവേ, മിസ്സിനോട് പറയും സ്കൂളിൽ പോകാൻ മടിയാ. എഴുന്നേറ്റ് വാ, ചക്കരയല്ലേ, ഓടി വാ. എന്റെ പൊന്നല്ലേ, വന്നേ. വാടാ ചക്കരക്കൂട്ടൻ. ഏ അവിടെ പൊന്നും ചക്കരയല്ലേ, പൊന്നും ചക്കര, ഓടി വാ. ചക്കരക്കൂട്ടൻ ചക്കരയല്ലേ, വാ. നിന്നെ കൊണ്ട എനിക്കറിയാവേ, വാടി. ഓ എഴുന്നേറ്റ് വാ. മമ്മി പാലൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, വാ. ബിസ്ക്കറ്റുണ്ട്, വാറ്റുപപ്പടം ഉണ്ട്, ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വാ, ഓടി വാ.
പണിയാ മമ്മി, എനിക്ക് ഒന്നും കഴിക്കാൻ മമ്മി, ചുമയാ പണിയുവാ.
ആണല്ലേ?
ആ.
ആ, സ്കൂളിൽ പോകാൻ മടിയായിട്ടല്ലല്ലേ? ശരി.
ചൂടുണ്ട്.
എവിടെ ചൂട്?
ഇത് ഇവിടെ.
ചൂടുണ്ടോ?
ആ.
എന്ത് ചൂട് നോക്കട്ടെ, ഇവിടെ ഒരു ചൂടും ഇല്ല. നോക്കട്ടെ, ഒരു ചൂടും ഇല്ല. കള്ളത്തരം പറയല്ലേ കേട്ടോ. വന്നേ, നല്ല ഗുഡ് ബോയ് അല്ലേ, വാ. വാടാ കണ്ണ, വാടാ വാടാ ചുന്ദരി. നീ മേലെ അസുഖം പറയാനുണ്ടോ? പനി പറഞ്ഞ്, ചുമ പറഞ്ഞ്, ദേഹത്തിന് ചൂട്, വേദന. ഇന്നിട്ട് വാ, തങ്കമല്ലേ, വാ.
എനിക്ക് ചുമ പറയുവാ. എനിക്ക് വയ്യ. എനിക്ക് ഉറക്കം വരുന്നു അമ്മേ.
എന്നാ ശരി, ഉറങ്ങിക്കോ കേട്ടോ. ആ, ഉറങ്ങിക്കോളേ. അയ്യോ, എന്നാ ശരി, ഉറങ്ങിക്കോ കേട്ടോ. ഓ, എന്തൊരു ഉറക്കോ. കള്ളൻ, എടാ കള്ളാ, എടാ കള്ളാ.
വേണ്ട. ചെല്ലുന്നേ.